ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ചിന്തകളും കാഴ്ചപ്പാടുകളെയുമെല്ലാം മാറ്റിപ്പണിയാനും അതോടൊപ്പം തന്നെ പുതിയൊരു ജീവിതത്തെ നയിക്കാനും സാധിക്കുന്ന വിധത്തിലാകട്ടെ നിങ്ങളുടെയെല്ലാം മൊബൈൽ ഫോണിലേക്ക് തൊട്ടു മുമ്പ് വന്ന മെസ്സേജ് നിങ്ങൾക്ക് വായിക്കാനും പഠിക്കാനും തിരുത്തേണ്ടത് തിരുത്താനും സാധിക്കുന്ന ഒരു രംഗമാകട്ടെ എന്ന് പടച്ച തമ്പുരാനെ സാക്ഷി നിർത്തിക്കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കണം. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് നാം എല്ലാം കടന്നു പോയിട്ടുള്ളത്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ചെറിയ കുട്ടിയായി വളർന്നു വന്ന് ബാല്യവും ശൈശവവും കൗമാരത്തിലേക്കൊക്കെ എത്തി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ ഉമ്മയെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആ ഉപ്പ സഹിച്ച ത്യാഗത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ആ ഉമ്മ അനുഭവിച്ച വേദനകളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഓരോന്ന് സഹിച്ചു വരുന്ന സമയത്തും ഇനി എൻ്റെ മുമ്പിൽ ഞാൻ ഈ എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മനസ്സ് തുറന്ന് അല്പസമയം ശാന്തമായി മനസ്സ് തുറന്ന് ചില ചോദ്യങ്ങൾ നമുക്ക് നമ്മോട് ചോദിക്കേണ്ടതുണ്ട്. നോക്കൂ, നമ്മുടെ ഗർഭപാത്രത്തിൽ, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ജീവിക്കുന്ന സമയത്ത് ഇത് അബ്ദുൽ ജലീൽ എന്ന് പറയുന്ന ഞാനാണ് എന്ന് സങ്കല്പിക്കുക. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാണെന്ന് സങ്കല്പിക്കുക. നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മളിങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഏറ്റവും താമസിച്ചതിൽ വെച്ച് ഏറ്റവും ലോലമായ അവയവമുള്ള മെത്തയുള്ള ഒരിടമാണ് ആ ഉമ്മയുടെ ഗർഭപാത്രമെന്ന് പറയുന്നത്. അത്രമാത്രം പവിത്രമാണ്, അത്രമാത്രം ലോലവുമാണ്. പക്ഷെ എന്തിനാണ് പടച്ചവൻ അവിടെ നമുക്ക് ബലിഷ്ഠമായ തലയോട്ടി തന്നിട്ടുള്ളത്? എന്തിനാ പടച്ചവൻ നമുക്കവിടെ തലയോട്ടി തന്നിട്ടുള്ളത്? എന്തിനാണ് നമ്മുടെ റബ്ബ് ഈ കയ്യും കാലും കണ്ണും അവയവങ്ങളൊക്കെ റബ്ബ് നമുക്ക് എന്തിനാണ് തന്നിട്ടുള്ളത്?
നിങ്ങളോടൊരാൾ പറയാണ്, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് എന്നോടും നിങ്ങളോടും പറയാണ്, ഇവിടെയല്ല നീ ജീവിക്കേണ്ടത്, നീ മറ്റൊരു ലോകത്താണ് ജീവിക്കേണ്ടത്. അവിടെ നിനക്ക് നിൻ്റെ കൈ ആവശ്യമായി വരും. നിൻ്റെ ഈ അത്രമാത്രം സോഫ്റ്റായിട്ടുള്ള നോ അത്രമാത്രം തണുപ്പും അതോടൊപ്പം എല്ലാവിധ സുഖോ സുഖത്തിലും കഴിയാൻ സാധിക്കുന്ന ലോലമായ ആ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ വെച്ച് നമ്മളോട് പറയാണ്, നീ ഇവിടല്ല ജീവിക്കേണ്ടത്, മറ്റൊരു ജീവിതത്തിലാണ്. അവിടെ നിൻ്റെ തലയോട്ടി ആവശ്യമായി വരും, അവിടെ നിൻ്റെ തലയോട്ടി ആവശ്യമായി വരും. അതോടൊപ്പം തന്നെ നിൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും നിനക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ടെന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പല ഘട്ടങ്ങളും ഇനിയും നിൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുണ്ട്, നിനക്ക് മറ്റൊരു ഘട്ടം വരാനിരിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അവിടുന്ന് നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ, ഏ ഈ തലയോട്ടി വേറെ സ്ഥലത്തേക്ക് പോയി വെക്കണോ, ഈ കൈ കൊണ്ട് പിടിച്ച് നടക്കാനും കാലുകൊണ്ട് നടക്കാനും മറ്റൊരു സ്ഥലമുണ്ടോ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ വിശ്വസിക്കുന്നതിൽ പ്രയാസമായിരിക്കാം. മക്കളെ, അറുപത് വയസ്സ് വരെ അള്ളാഹു ആയുസ് നൽകുക എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം ദിവസമാണ് ഉണ്ടാകുക. എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും കണക്ക് കൂട്ടുന്ന ഒരാളാണ്. ഇനി എൻ്റെ മുമ്പിലുള്ളത് ആ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ദിവസത്തിന് എൻ്റെ മുമ്പിലുള്ളത് അയ്യായിരത്തി മുന്നൂറ്റി അൻപത് ദിവസമാണ്. നാളേക്കത് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ദിവസമാവും. അതിനിടയിൽ എപ്പോഴാണ് എൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പ് നിൽക്കുക എന്നറിയില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പ് എപ്പോൾ നിൽക്കും എന്നെനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് ഈ ദുന്യാവിലാണ്. ഇനി എനിക്ക് ഇതേ മണ്ണിൽ തന്നെ ബർസഖ് എന്ന് പറയുന്നൊരു രംഗമുണ്ട്. ബർസഖ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഖബറെന്ന് പറയാം, അതല്ലെങ്കിൽ വെള്ളമെന്ന് പറയാം. വെള്ളത്തിലാണെങ്കിൽ വെള്ളം. അത് കഴിഞ്ഞതിന് ശേഷം നോക്കൂ നിങ്ങൾ, ഹിസാബുണ്ട്. ഹിസാബ് എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്തത് തൊട്ട് മുമ്പ് നമ്മുടെ മൊബൈൽ ഫോണിൽ വെച്ച് നമ്മളിങ്ങനെ നെക്കി അമർത്തി നാം നമുക്ക് നൽകിയ മാർക്കിൽ സംതൃപ്തരായവർ നമ്മിൽ എത്ര ആളുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അസംതൃപ്തിയായിരിക്കും ഒരുപക്ഷെ നമ്മുടെ കർമ്മങ്ങളെ വിലയിരുത്തുമ്പോൾ. ആകത്തുക നമ്മുടെ ജീവിതത്തെ മൊത്തം വിലയിരുത്തുന്ന സമയത്ത് പടച്ച തമ്പുരാൻ്റെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ഹിസാബിന് വിധേയമാകും. ശാശ്വതമായൊരു ലോകം. എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? പതിനെട്ട് വയസ്സായി, ആ സിക്സ് എ ഫോം ഞാൻ പൂരിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? എൻ്റെ ഞാൻ അതിലുണ്ടോ എന്ന് ആകുലതപ്പെടുന്ന സമയത്ത് പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, പടച്ച തമ്പുരാൻ്റെ നാളെ ശാശ്വതമായ ലോകത്തെത്താൻ എൻ്റെ കർമ്മങ്ങളുമായി മുന്നോട്ട് പോകുന്നതിൽ ഞാൻ എത്തിയിട്ടുണ്ടോ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നോക്കൂ നിങ്ങൾ, ശാസ്ത്രലോകത്ത് നമുക്ക് പരിചയമുള്ള ഒരു ജീവിയാണ് മാമത്തെന്ന് പറയുന്നത്. മാമത്തിനെ നമ്മളെല്ലാവരും കേട്ടിട്ടും കണ്ടിട്ടും പരി പഠിച്ചിട്ടൊക്കെ ഉണ്ട്. എണ്ണായിരം വർഷം മുമ്പ് പല രാജ്യങ്ങളിൽ നിന്നും പല ഭൂപ്രദേശങ്ങളിൽ നിന്നും നാമാവശേഷമായ ഒരു ജീവിയാണ് മാമത്തെന്ന് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിലും അതിൻ്റെ തൊട്ടു മുമ്പുള്ള ആഴ്ചയിൽ വരെ പത്രമാധ്യമങ്ങളിൽ ഈ മാമത്തിനെ കുറിച്ചുള്ള പഠനം നിലനിൽക്കുന്നുണ്ട്. അതിലെ പ്രധാന പഠനം എന്തെന്നറിയോ? എവിടെയോ മഞ്ഞുമലകൾ നിൽക്കുന്നിടത്ത് മാമത്തിൻ്റെ ശരീരത്തിലെ കോശങ്ങൾ നശിക്കാതെ ജീവൻ പോകാതെ ആ മഞ്ഞുകൾക്കുള്ളിൽ, ഐസ് കട്ടകൾക്കുള്ളിലുണ്ടാവും. അതിനെ കിട്ടി ക്ലോണിങ്ങിലൂടെ പുതിയൊരു മാമത്തിനെ ജീവിപ്പിക്കണം എന്നതിനാണ് മൂന്നര പതിറ്റാണ്ട് മുമ്പ് ഈ ഭൂലോകത്തുനിന്ന് പൂർണ്ണമായും പോയി എട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഭൂലോകത്ത് അസ്തമിച്ചു തുടങ്ങിയ ഈ മാമത്തിനെ കണ്ടെത്താനായിട്ട് ശാസ്ത്രം ഇങ്ങനെ എത്ര ആളുകളെ പണം ചെലവാക്കുന്നുണ്ട് അറിയോ? എത്ര ശാസ്ത്രജ്ഞന്മാർ അവിടെ സമയം ചെലവാക്കുന്നുണ്ട് അറിയോ? എത്ര സ്ഥാപനങ്ങളുണ്ടെന്നറിയോ? വലിയ വലിയ ഐസ് കട്ടകൾക്ക് മുകളിലൂടെ അവർ കയറി നടക്കുക മാമത്തിനെ തെരഞ്ഞുകൊണ്ട്. ആരാ തെരഞ്ഞു നടക്കുന്നത്? തൻ്റെ താഴെ എന്താണെന്ന് അറിയണമെങ്കിൽ അവന് അവൻ കണ്ടെത്തിയ ഉപകരണം വേണം. ആ ഉപകരണത്തിലൂടെ മാത്രമേ അവന് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അവൻ ഓരോന്നോരോന്നിങ്ങനെ നോക്കുക. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, ആട്ടോ അങ്ങനെ ഒരു കോശം കിട്ടിയാൽ നഷ്ടപ്പെട്ടു പോയ ആ ജീവിയെ തിരിച്ചു കൊണ്ടുവരാം. പരിമിതികളുള്ള ഒരു മനുഷ്യൻ അങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ മരിച്ച് ഈ ഭൂമിയിലേക്ക് മണ്ണായി ചേർന്നു. നമ്മുടെ റബ്ബ് നമ്മളോട് പറയുന്നു, നിനക്കിവിടെ ദുഃഖമുണ്ടല്ലോ, സങ്കടങ്ങളുണ്ടല്ലോ, കുറേ വികാര വി കുറേ വികാരങ്ങളുണ്ടല്ലോ, ഇതൊക്കെ നീ സഹിച്ച് ക്ഷമിച്ച് നിന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി പോയാൽ മറ്റൊരു ലോകം നിനക്കുണ്ടാകും. അതുകൊണ്ട് നിന്റെ വാക്കിനെ നീ നിയന്ത്രിക്കണം, നിന്റെ കർമ്മങ്ങളെ നീ നിയന്ത്രിക്കണം, നിന്റെ പ്രവർത്തനങ്ങളെ നീ സൂക്ഷ്മതയോടുകൂടി ചെയ്യണം, അള്ളാഹുവിന് ഇഷ്ടമുള്ളത് ചെയ്യണം. ആ പടച്ചവനാണ് നിന്നെ ഇതൊക്കെ സൃഷ്ടിച്ചത്. പടച്ചവനെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ, പടച്ചവന് എന്ന് പടച്ചവനുണ്ടെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ എത്ര സുന്ദരമാണ്. മറ്റൊരു ലോകം പടച്ചവനുണ്ടെന്ന് പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാനും ജീവിക്കാനും പ്രയാസമില്ല. എന്നാൽ അതൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യർ വർഷങ്ങൾക്ക് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയ ഒരു ജീവിയെ വീണ്ടും അവന് ജീവിപ്പിക്കാൻ സാധിക്കുമെന്ന അവൻ്റെ പ്രതീക്ഷ നമ്മൾ അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ ശാസ്ത്രം പറഞ്ഞാൽ ശരിയാട്ടോ, അംഗീകരിക്കുക. ഷാ എന്ന മതം പറഞ്ഞാലോ, ഏയ് പറ്റൂല, അതാകെ കാടത്തമാണ്, അങ്ങേയറ്റത്തെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന സാധനമാണെന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതൊരു കാര്യവും നമ്മുടെ ഇപ്പോൾ നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ പഠിക്കുന്നൊരു കുട്ടി, ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നൊരു കുട്ടി, ഒരുപക്ഷെ നിങ്ങൾ എം ബി ബി എസിനോ എഞ്ചിനീയറിങ്ങിനോ പഠിക്കുന്ന നിങ്ങൾ നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്കൂ, ആ ഒരു വർഷം നിങ്ങൾ അവസാ ആ സെം അവസാനിക്കുന്ന സമയത്ത് എൻ്റെ മാർക്ക് ലിസ്റ്റ് കിട്ടുമ്പോൾ, ആ സെം അവസാനിക്കുമ്പോൾ കൃത്യമായി ഞാൻ എന്നെ വിലയിരുത്തുമ്പോൾ, എൻ്റെ പ്രവർത്തനങ്ങൾ, ഒരു വർഷത്തെ പ്രവർത്തനത്തെ, ആറ് മാസത്തെ പ്രവർത്തനത്തെ വിലയിരുത്തുമ്പോൾ ഒരു പേപ്പറിൽ കിട്ടുന്ന ആ മാർക്ക് എത്രത്തോളം നമ്മൾ ആലോചിക്കാറുണ്ട്?
ഏതൊരു കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ അക്കൗണ്ടബിൾ ആണ് എങ്കിൽ ഞാൻ ചെയ്യുന്നത്, ഞാൻ പറയുന്നത്, പ്രവർത്തിക്കുന്നത് എൻ്റെ ഉപ്പ അറിയാതെ, എൻ്റെ ഉമ്മ അറിയാതെ, ഒരുപക്ഷേ പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങളൊക്കെ ചെറുതായ സമയത്ത് ഇല്ലാത്ത ഒരനുഭവം നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെയാണ് ബാപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തൊക്കെ മറച്ചു വെക്കേണ്ടതുണ്ടാകുക. പക്ഷേ ഇന്ന് ഹൈഡ് ചെയ്യുക എന്ന് പറയുന്നത്, ബാപ്പ വരുന്ന സമയത്ത് ഒരു ബാപ്പ സംസാരിച്ച സമയത്ത് വളരെ ഫീലിങ്ങോടുകൂടി പറഞ്ഞു, മദനി, ഞാൻ എൻ്റെ മോനുണ്ടായത് തന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാ. അള്ളാഹിനോട് അത്ര പ്രാർത്ഥിച്ചിട്ടാ മോനുണ്ടായത്, അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ശരി, ആ മോന് എൻ്റെ പണി നിങ്ങൾക്കറിയാലോ, ഒരു കൂലിപ്പണിക്കാരനാ, സാധുവാണ്, ഒരു ദിവസം പണിയില്ലേ വീട്ടിൽ പട്ടിണിയാണ്, അങ്ങനെ ജീവിക്കുന്ന ഒരു വീടൊന്നും മര്യാദക്കില്ലാത്തൊരു മനുഷ്യൻ. അവൻ പറഞ്ഞ് ഞാൻ അവനൊരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങിച്ചു കൊടുത്തു. ആ ഫോൺ വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് അറിയോ? ഇപ്പോഴും എനിക്കൊരു വാട്സപ്പൊന്നുമില്ല. അപ്പോൾ അപ്പ പറയാ, ചില ബാപ്പാരങ്ങനെ ഇരുന്നിട്ട് നാടൻ ബാപ്പാർ കുറച്ച് പറയും, മുഖം പിന്നെ കുറേ നമ്മൾ വായിച്ചെടുക്കണം. അങ്ങനെ ചില ബാപ്പാരുണ്ട്. ഞാൻ എൻ്റെ കുട്ടീൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്ക് അവൻ പെട്ടെന്ന് ആ സ്ക്രീൻ മാറ്റും, പെട്ടെന്ന് ഹൈഡ് ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, അതെന്താടാന്ന് ചോദിച്ചാൽ അപ്പം അവൻ എന്നോട് ദേഷ്യ, പണം കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ ഒരു അവസ്ഥയാണ് ഇപ്പം എൻ്റെത് എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് നമ്മളെല്ലാം ഹൈഡ് ചെയ്യാറുണ്ട്, പലതും നമ്മൾ ജീവിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ പ്രൈവറ്റ് ജീവിതത്തിലൊരു ഹെൽമെറ്റ് ഇല്ലാതൊരു മനുഷ്യനിവിടെ യാത്ര ചെയ്താൽ ഇവിടെ ക്യാമറയോ ആരും അറിയുന്നില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അവൻ്റെ പേരിലൊരു കേസുണ്ടാവില്ല. എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന റബ്ബ് ഞാൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിക്കുന്നത് വരെ എൻ്റെ റബ്ബ് അറിയുന്നുണ്ട് എങ്കിൽ, അക്കൗണ്ടബിൾ ആണെന്നൊരു ബോധ്യമുണ്ടെങ്കിൽ, ഇതിന് ഞാൻ ആൻസറബിൾ ആണെന്ന ബോധ്യമുണ്ടെങ്കിൽ, നെഞ്ചത്ത് കൈകെട്ടി ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, എന്നെ നേരെ ചൊവ്വായ മാർഗത്തിലാക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് അപ്പോൾ നമ്മളൊരു കൃത്യമായൊരു പാത്ത് സ്വീകരിക്കും, നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുമെന്ന് മാത്രമല്ല, ഞാൻ ഇങ്ങനെ പറയാൻ പാടില്ല, ഞാനിങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നാലോചിക്കും. നാളെ മരിച്ചതിന് ശേഷം പടച്ചവൻ്റെ അടുത്ത് ഞാൻ ഉത്തരം പറയേണ്ടതാണ് എന്ന ബോധം നമുക്ക് വരുമെന്നുള്ളത് തീർച്ചയാണ്. നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ പലതുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിയമങ്ങളായി എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ലംഘിക്കുകയും ചെയ്യാം, അതോടൊപ്പം തന്നെ അത് പാലിക്കുകയും ചെയ്യാം. നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ട് എങ്കിൽ ഒരുപക്ഷെ ഇവിടെ കാണാത്തതിനോ നിയമം ലംഘിച്ചു എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ പോലും നമ്മളതിന് ഉത്തരം പറയേണ്ടി വരില്ല. റബ്ബിൻ്റെ കോടതിയിൽ നമ്മൾ നിയമം പാലിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പ്രതിസന്ധികളുണ്ടാവും. അപ്പം നമ്മളൊരു പ്രശ്നം, ഈ നിയമങ്ങൾ എന്തിനങ്ങനെ? അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥമാക്കുന്നൊരു സാധനമല്ലേ, എന്തിനാ ഇങ്ങനെ നിയമങ്ങളെന്ന് ചോദിക്കും. പ്രിയമക്കളെ, ഒരു ബാപ്പാക്ക്, ഇപ്പം എനിക്കെന്നെ എൻ്റെ ബാപ്പാക്ക് മൂന്ന് മക്കളുണ്ട്. എൻ്റെ ബാപ്പ ബാപ്പയുടെ ആ ഒരു പത്ത് സെൻറ്റ് ഭൂമി എന്ന് പറയുന്നത് ഞാനും എൻ്റെ പെങ്ങന്മാരും എൻ്റെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കൃത്യമായി അതിൽ ഒരു ചാമ്പക്കയുണ്ടായാലോ പേരക്കയുണ്ടായാലോ അതല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഒരു തേങ്ങയുണ്ടായാലോ ഏത് മോന് പോയി മോള് പോയി എടുത്താലും ഒരു പ്രശ്നവുമില്ല. ശരിയല്ലേ? ഉറപ്പല്ലേ? ഇപ്പം എൻ്റെ പറമ്പിൽ എൻ്റെ നാല് മക്കള് എവിടെ പോയിട്ട് എന്തെടുത്താലും ഒരു പ്രശ്നവുമില്ല. ബാപ്പ ആ സ്ഥലം അങ്ങ് ഓരി വെച്ചു. ഓരോ തൂണിട്ടിട്ട് ഇത് നിനക്ക്, ഇത് അവൾക്ക്, ഇത് അവനെന്ന് പറഞ്ഞ് ഓരി വെച്ചു. ഓരി വെച്ച് കഴിഞ്ഞാൽ ആ പറമ്പിൽ, ഞാൻ ചെറുപ്പത്തിൽ കളിച്ച് നടന്നതല്ലേ, എൻ്റെ ബാപ്പാൻ്റെ പറമ്പല്ലേ, ആ പറമ്പിൽ പിന്നെ തൊട്ടപ്പുറത്ത് വീഴുന്ന, ഇപ്പുറത്ത് എൻ്റെ സ്ഥലത്താണ് വീണതെങ്കിൽ തന്നെ അത് ഇക്കാക്കാൻ്റെ തേങ്ങയാണ്, ബന്ധമൊക്കെ കൃത്യമാണ്. ആ തേങ്ങ നമ്മൾ ഇട്ടാലും ഇക്കാക്കാൻ്റെതാണ് അല്ലെങ്കിൽ ഇത്താത്താൻ്റെതാണ് എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിവെക്കും. ഒരു നിയമം എന്ന് പറയുന്നത് ജീവിതത്തെ പ്രയാസമുണ്ടാക്കാനുള്ളതല്ല, ജീവിതത്തെ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്നൊരു വ്യവസ്ഥിതിയെയാണ് പടച്ചവൻ ക്രമീകരിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഈ ഭൂലോകത്ത് നമ്മൾ ജീവിക്കുമ്പോഴും കുറേ കാര്യങ്ങൾ ചെയ്യണം. നോക്ക്, പല ഘട്ടങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ വന്നെന്ന് പറഞ്ഞു. ഇനി ഇങ്ങനൊരു ഘട്ടം നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്നുണ്ട്. നിങ്ങൾ ഖബർ കണ്ടിട്ടുണ്ടോ? ഖബർ കണ്ടിട്ടുണ്ടോ പ്രിയപ്പെട്ട പെൺകുട്ടികളെ? അവിടെ ഇറക്കി വെക്കുന്നത് കണ്ടിട്ടുണ്ടോ? നാം ഒന്ന് വസ്ത്രം മാറ്റി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എത്ര ശ്രദ്ധിക്കാറുണ്ട്? ഇതൊന്നും ശ്രദ്ധിക്കില്ല. ഇവിടെ നമ്മുടെ തലയുടെ ഭാഗത്ത് കെട്ടിയ കെട്ടുകളൊക്കെ അഴിക്കും, എന്നിട്ട് ആ മണ്ണിലേക്ക് ഇറക്കി വെക്കുന്ന ഒരു രംഗം വരാനുണ്ട്. ആ മരണമെന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ എങ്ങനെയാ മരണം? യഥാർത്ഥത്തിൽ മരണമെന്ന് പറഞ്ഞാൽ മറ്റൊരു ജീവിതത്തിൻ്റെ തുടക്കമാണ്. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് പ്രശ്നമില്ല. ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി നമ്മളൊരു വീടുണ്ടാക്കി. ആ വീട്ടിൽ ഏറ്റവും വില കുറഞ്ഞ കട്ടിലിലായിരിക്കും ആ ഉണ്ടാക്കിയ മനുഷ്യൻ കിടന്നുറങ്ങുക. നീ മരിച്ചാൽ, ഞാൻ മരിച്ചാൽ, നിങ്ങൾ മരിച്ചാൽ ആ കട്ടിലാ കിടന്നുറങ്ങുക. നല്ല മെത്തയിലായിരിക്കില്ല. മയ്യത്തെടുക്കാൻ നേരം വൈകിയാൽ അവിടെ നമ്മുടെ വയറ് വീർക്കും, വയറ് വീർക്കും. അങ്ങനെ പറഞ്ഞാൽ എന്താണെന്നറിയോ? അവിടെ തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുഴുക്കൾ ഉൽപ്പാദിപ്പിക്കും. ഒരു തക്കാളി വാങ്ങിച്ച് കുറച്ച് ദിവസം വീട്ടിൽ വെച്ചാൽ അത് പുഴു അരിക്കുന്നത് പുറത്തുനിന്ന് അരിച്ചു വന്നല്ല പുഴു അരിക്കുന്നത്, യഥാർത്ഥത്തിൽ ആ തക്കാളിയിൽ നിന്ന് തന്നെയാണ് പുഴു ഉണ്ടാകുന്നത്, ഒരു മാങ്ങയിൽ നിന്ന് തന്നെയാണ് പുഴു ഉണ്ടാകുന്നത്. എൻ്റെയും നിങ്ങളുടെയൊക്കെ ശരീരത്തിൽ നിന്ന്, വായിൽ നിന്ന്, അവയവങ്ങളിൽ നിന്ന് പുഴു ഉണ്ടാവും. ലക്ഷക്കണക്കിന് രൂപയുണ്ടാക്കിയൊരു വീട് വാങ്ങിയിട്ട് ആ വീട്ടിലെ ഏറ്റവും വില കുറഞ്ഞ കട്ടിലിൽ കിടക്കുന്ന സമയത്ത്, ഏറ്റവും വില കുറഞ്ഞ തുണിയിൽ കിടക്കുന്ന സമയത്ത്, പ്രിയപ്പെട്ട മക്കളെ, ശരീരത്തിൻ്റെ ഉള്ളിൽ പുഴുക്കൾക്കുള്ള ഭക്ഷണമായി ഞാനും നിങ്ങളും മാറിയിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു വന്നതെങ്കിൽ ഇനി ഈ ഒരു ഘട്ടം നമുക്ക് മുമ്പിലുണ്ട്. അവിടെ നേരത്തെ പറഞ്ഞ നിയമങ്ങൾ പാലിച്ച് ജീവിച്ചാൽ അള്ളാഹിൻ്റെ മുമ്പിൽ ഒന്നും മറച്ചു വെക്കാനില്ല.
എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ ആൻസറബിളാണ്, കൃത്യമായിട്ട് പറയേണ്ടി വരുമെന്ന ബോധ്യത്തോടു കൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദുഃഖിക്കേണ്ടതില്ല. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഓനക്ക് വിജയിക്കാം, ഒരു പ്രയാസം ഉണ്ടാവില്ല. പടച്ച തമ്പുരാൻ അവനെ രക്ഷപ്പെടുത്തും, ഒരു പ്രതിസന്ധി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. നമ്മുടെ മരണത്തെ നമുക്ക് അങ്ങനെ ഒന്ന് ആഗ്രഹിക്കണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ വേണമെങ്കിൽ നിയമങ്ങൾ നമ്മൾ കൃത്യമായി പാലിച്ചു ജീവിക്കാൻ സാധിക്കണം. അതല്ലെങ്കിലോ അടുത്ത പ്രതിസന്ധികൾ നമുക്ക് മുമ്പിൽ വരും. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രതിസന്ധിയാണ്. നമുക്ക് സുഹൃത്ത് വലയങ്ങളുണ്ടാവും. എടി അങ്ങനെയൊന്നും നിൽക്കണ്ട, അങ്ങോട്ടൊന്നും പോകേണ്ട, ഇങ്ങോട്ടൊന്നും പോകേണ്ട എന്നൊക്കെ പറയുന്ന സുഹൃത്ത് വലയങ്ങൾ ഒരു പക്ഷേ നമുക്കിടയിലുണ്ടാവും. ആ സുഹൃത്ത് വലയങ്ങൾ നമ്മളോട് പറയും, അവരാരും ആ മരിച്ച സ്ഥലത്തുണ്ടാവില്ല, അവരാരും ഉണ്ടാവില്ല, ആ സഹോദരങ്ങളുണ്ടാവില്ല. ഇപ്പോൾ ഒരു സംസാരം കേൾക്കുന്ന സമയത്ത് അതിൽ നിന്ന് തന്നെ നിങ്ങളെ ശ്രദ്ധ മാറ്റാൻ ഒരുത്തനോ ഒരുത്തിയോ എടാ ഇങ്ങോട്ട് നിൽക്കടാ എന്ന് നമ്മോട് പറയുന്നുണ്ട് എങ്കിൽ ഇവരൊന്നും അവിടെ ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് നിയമങ്ങൾ, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ച് ആസ്വദിച്ച് സ്വസ്ഥമായി ജീവിച്ച്, നേരത്തെ പറഞ്ഞ എൻ്റെ ഇക്കാക്കാൻ്റെ തേങ്ങയാണിത്, ഇത് ഞാൻ മാറ്റി വെക്കുന്നു എന്ന് പറഞ്ഞത് ഇക്കാക്കാക്ക് കൊടുക്കുന്ന സമയത്തൊരു സമാധാനം ഉണ്ടാവും. ഇതാ ഞാൻ തേങ്ങയൊക്കെ വലിച്ചിട്ടുണ്ട്, ഇത് ഇക്കാക്കാക്കുള്ളതാണ്, ഇക്കാക്കാൻ്റെ എന്ന് പറയുമ്പോൾ അപ്പം കിട്ടുന്നൊരു സമാധാനം ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിലേ അങ്ങനെ സ്വസ്ഥമായി നിയമം പാലിച്ചൊരു മനുഷ്യനോട് പറയും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനമേകിയ മനസ്സേ, ഇർജിഈ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, സംതൃപ്തിയോടുകൂടി നീ നിന്റെ റബ്ബിനെ കണ്ടുമുട്ടട്ടോ, നിനക്ക് നിനക്കെന്ത് ചെയ്യാ, ആ സ്വർഗത്തിലേക്ക് ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നത്തി, എൻ്റെ ദാസനായി നിനക്കതിൽ പ്രവേശിക്കാമെന്ന. എന്നാലോ ഇന്നല്ലദീന, കുറച്ചാളുകളുണ്ട്, മലക്കുകൾ അവരോട് വളരെ മോശമായി പെരുമാറും. കാരണം അവർ നിയമം ലംഘിച്ചാണ് കുറച്ച് ഈ ദുന്യാവിൽ ജീവിച്ചത്. അപ്പം ആ സമയത്ത് മലക്കുകൾ അവരോട് ചോദിക്കും, അള്ളാൻ്റെ ഭൂമി, അവർ മലക്കുകളോട് പറയും, ഞങ്ങൾ ഞങ്ങൾക്ക് എനിക്കിങ്ങനെ എൻ്റെ ക്യാമ്പസിൽ ഞാൻ ജീവിക്കുന്ന സമയത്ത് ഒരു ഡി ജെ പാർട്ടിയൊക്കെ വരുമ്പോൾ ആ നിയമം കൊണ്ട് പാലിച്ച് ജീവിക്കുക എന്നുള്ളത് എനിക്കൊരു പ്രയാസമായിരുന്നു. അതുവരെ പോയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാനിങ്ങനെ ജീവിക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാനും അങ്ങനെ അങ്ങനെ ചെയ്യാതിരിക്കുക. എല്ലാവരും ചുണ്ടിൽ അതൊക്കെ തേച്ച് വരുന്ന സമയത്ത് ഞാനും അങ്ങനെ തേക്കാതിരിക്കുക. എല്ലാവരും ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിന്നെ കാർണിവൽ മോഡിലേക്ക് മാറുന്ന സമയത്ത് ഞാൻ മാത്രം ഒറ്റപ്പെടില്ലേ? പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷേ ഇവിടെ നമ്മൾ ഒറ്റപ്പെട്ടേക്കാം. അതിലൊരു ആത്മാഭിമാനമുണ്ട്. എൻ്റെ റബ്ബ് എന്നെ ഒറ്റപ്പെടുത്തില്ലല്ലോ, എൻ്റെ റബ്ബ് എന്നെ ഒറ്റപ്പെടുത്തില്ലല്ലോ. ആ സമയത്ത് ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എടാ നിങ്ങളിങ്ങനെ ദുർബലനായിരുന്നു എന്ന് പറയുന്ന സമയത്ത് ഖുർആൻ ചോദിക്കുക, അർളുല്ലാഹി വാസിഅ, അള്ളാന്റെ ഭൂമി എന്ന് പറയുന്നത് പ്രവിശാലമല്ലായിരുന്നോ? ആ കൂട്ടുകെട്ട് നിനക്കത് മാറ്റി വെച്ചൂടായിരുന്നോ? അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരമായിട്ടല്ല എൻ്റെ കൂട്ടുകെട്ടെങ്കിൽ ആ കൂട്ടുകെട്ട് മാറ്റിക്കൂടെ?
ആ കൂട്ടുകെട്ടിലേക്ക് ആ സുഹൃത്തുക്കളെ നിനക്ക് ക്ഷണിച്ചൂടെ? നീ എന്തിന് ഇങ്ങനെയാകുന്നു എന്ന വല്ലാത്ത ഒരു ചോദ്യം അള്ളാഹു നമ്മോട് ചോദിക്കും. അവിടെ നമുക്ക് ഉത്തരം കിട്ടണം. അവിടെ ഉത്തരം കിട്ടണമെങ്കിൽ നമ്മുടെ ജീവിതത്തെ കൃത്യമായി നമ്മൾ ജീവിക്കണം. ഇപ്പോൾ ഒരു പത്ത് മുപ്പത് കൊല്ലം ഒരാൾ ഒരു സർവീസിൽ ജോലി ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അയാൾ മുപ്പത് കൊല്ലം ജോലി ചെയ്ത് അയാൾ റിട്ടയർഡ് ചെയ്താൽ പിന്നെ ഒരു പണിയെടുക്കില്ല. കാരണം എന്താ അറിയോ? ആ മുപ്പത് കൊല്ലം അധ്വാനിച്ച് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ആസ്വദിക്കാൻ സാധിക്കും, ആ കിട്ടുന്ന പണി ഉണ്ടാവും. ഇവിടെ ഒരു അറുപത് കൊല്ലം അറുപത് വയസ്സ് വരെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം എന്ന് പറഞ്ഞു. അത് ജീവിക്കുന്ന സമയത്ത് സ്വസ്ഥമായി നിയമങ്ങൾ പാലിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ട് എങ്കിൽ ഒരു പ്രയാസവുമില്ല നമുക്ക്. ആ റബ്ബിൻ്റെ കോടതിയിൽ പിന്നെ ശാശ്വതമായ ജീവിതമെന്ന് പറയുന്നത് പ്രതിസന്ധികളില്ലാതെയായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരിക്കൽ ഉമർ അലി അള്ളാഹുവിൻ്റെ അടുത്തേ ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് ഉമർ അലി അള്ളാഹുവിനോട് പറഞ്ഞു, ഉമറെ, എനിക്ക് ഡ്രസ്സ് വേണം, ഒരു കാട്ടറബിയാ, എനിക്കൊരു ഡ്രസ്സ് വേണം, എനിക്ക് വസ്ത്രമില്ല. അപ്പോൾ ഉമർ അലി അള്ളാഹു പറഞ്ഞു, ഞാൻ നിനക്കെന്തിനാ ഡ്രസ്സ് തരുന്നത്? എൻ്റെ അടുത്ത് ഡ്രസ്സൊന്നുമില്ലല്ലോ, എൻ്റെ അടുത്ത് ഡ്രസ്സൊന്നുമില്ല, ഞാൻ എന്തിനാ തരുന്നത്? തന്നിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം? അപ്പോൾ ഉമർ അലി അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹിൻ്റെ കോടതിയിൽ നിന്നെ ഹാജരാക്കുന്ന സമയമല്ലേ, ആ സമയത്ത് നിന്നോട് ചോദിക്കും, ഇന്നൊരാൾ നിൻ്റെ അടുത്ത് വന്നല്ലോ, എന്നിട്ട് അവിടുന്ന് സ്വർഗം നരകത്തിലേക്ക് തിരിക്കുന്ന സമയത്ത് നിനക്ക് ഉത്തരമില്ലാതാകുന്നുണ്ട് എങ്കിൽ ഉമർ നീ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞപ്പോ ഉമർ അടുത്ത് നിൽക്കുന്ന ഭൃത്യനോട് പറയാ, എൻ്റെ ഡ്രസ്സ് എടുത്ത് അയാൾക്ക് കൊടുക്ക്, വേറെ ഡ്രസ്സല്ല. അടുത്ത പ്രശ്നം എന്താണെന്നറിയോ? പിന്നെ ഉമർ അലി അള്ളാഹു എന്ന് പറയുന്നത്, എനിക്ക് മറ്റൊരു ഡ്രസ്സ് പിന്നീടില്ല, മറ്റൊരു ഡ്രസ്സ് ഇല്ല. കാരണം പരലോകത്ത് അവർക്ക് അത്ര ഭയമായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത് ഒരു മനുഷ്യൻ വന്നിട്ട് കുറേ സങ്കടങ്ങൾ പറഞ്ഞു, സാമ്പത്തികമായിട്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ വേണമെന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ്റെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളി അള്ളാഹുവിൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ വീട്ടിൽ ഭാര്യയോട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളി അള്ളാഹു എന്ത് ചെയ്യുന്നുണ്ട് അറിയോ? അല്പം ദേഷ്യം പിടിച്ച് സംസാരിക്കുക. എന്തിനാ ദേഷ്യം പിടിച്ച് സംസാരിക്കുന്നത്? നീ എന്തിനാ രണ്ട് വിളക്ക് കത്തിച്ചത് എന്ന്. അപ്പം ഈ പുറത്ത് നിൽക്കുന്ന മനുഷ്യൻ എന്താ അറിയോ? രണ്ട് വിളക്ക് കത്തിച്ചതിന് പിശുക്ക് കാണിക്കുന്ന മനുഷ്യനോടാണ് പോയിട്ട് എൻ്റെ ആവശ്യം പറയേണ്ടത്. അദ്ദേഹം തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് തന്നെ വന്നു. നബിൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞു തരാം മക്കളെ? നബി പറഞ്ഞ വാക്ക് അല്ല, അബ്ദുറഹ്മാൻ്റെ അടുത്തേക്ക് നീ ചെല്ലുന്ന് പറഞ്ഞു. അങ്ങനെ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് വീണ്ടും അദ്ദേഹം പോയി. നബി പറഞ്ഞതുകൊണ്ട് എങ്ങനെ പോകാതിരിക്കുക എന്നുള്ള നിലക്ക് അവിടെ കയറി ചെന്നപ്പോൾ അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരു പണക്കിഴി എടുത്തു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആദ്യം വന്നിരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടു. അപ്പോൾ കേട്ടപ്പോൾ ഒരു വിളക്കിന് ഒരു വിളക്കധികം കത്തിച്ച്, നമ്മുടെ ഭാഷയെ പറഞ്ഞ ഒരു ലൈറ്റ് അധികം ഇട്ടേന് ഭാര്യയോട് തർക്കിക്കുന്നൊരു മനുഷ്യനോട് ഇൻ്റെ ആവശ്യം എങ്ങനെ പോയി പറയാന്ന്. ആ സുഹൃത്തിനോട് ചിരിച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞറിയോ? സുഹൃത്ത്, നീ കേട്ടത് ശരിയാ, ഞാനും എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ നിയന്ത്രണങ്ങൾ വരുത്തിയിട്ടാണ് നാളെ പരലോകത്തേക്ക് വേണ്ടി ഞാൻ സമ്പാദിക്കുന്നത്, നാളെ പരലോകത്തേക്ക് വേണ്ടി സമ്പാദിക്കുന്നത്. അതെ, ഇത് കേൾക്കുമ്പോൾ ഇത് പഴയ കഥയല്ലേ, പുതിയതെന്തെങ്കിലും പറയ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് യു എ ഇയിൽ നിന്നൊരു കോൾ വന്നു എൻ്റെ ഫോണിലേക്ക്.
നമ്മുടെ Recast Media യിലൂടെ ഒരു പ്രസംഗം കേട്ടപ്പോൾ അങ്ങനെ എൻ്റെ ഫോൺ നമ്പർ കിട്ടി വിളിച്ചതാ. എന്നിട്ട് ആ ഒരു സ്ത്രീ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്, എനിക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന പ്രൊജക്റ്റുകളെ കുറിച്ചൊന്ന് പറയുന്നു പറഞ്ഞു. അപ്പം ഞാൻ ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്താണ്, പരിചയപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദിവസം രാത്രിയിൽ കിടന്നെനിക്ക് ഉറക്കം വന്നിട്ടില്ല. വല്ലാഹി സുമ്മ വല്ലാഹി, ഒരു മലയാളിയായ ഒരു നേഴ്സിൻ്റെ വീട്ടിൽ വീട്ടുജോലിക്കും കുട്ടിയെയും നോക്കാൻ നിൽക്കുന്ന സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ വിളിക്കുന്നത്. പത്തിരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് ഗൾഫിൽ ജോലി ചെയ്ത ഭർത്താവ്, ആ ഭർത്താവിന് അസുഖം വന്ന് തിരിച്ചു നാട്ടിൽ വന്നു. ഇരുപത്തിയഞ്ച് വർഷമായി വീട് പണി തുടങ്ങിയിട്ട് ആ വീട് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരാ പറയുന്നത് എന്തെങ്കിലുമൊക്കെ പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ തരണം എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല, നിങ്ങളാ നീയത്തിന് പടച്ചോണെന്ന് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞറിയോ? അല്ല, മരണത്തിന് ശേഷം ആ ഖബറിൽ വെക്കുന്ന സമയത്ത് ഉത്തരം പറയാനുണ്ടാകണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നോക്ക് നിങ്ങൾ, ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നടന്നു പോകുന്ന സമയത്ത് ഒരു ആട്ടിടയനെ കാണാ. ആ ആട്ടിടയനോട് പറഞ്ഞു, എടാ ഒരാടിനെത്താ, അതിനെ അറുത്ത് ഭക്ഷിക്കാൻ നിനക്ക് പൈസയും തരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? ഞാനല്ല ഇതിൻ്റെ ഉടമ, എൻ്റെ ഉടമ വേറൊരുത്തനാ, അയാൾ കാണൂലല്ലോ നീ പറഞ്ഞ പോലെ ചെന്നായ പിടിച്ചു എന്നുള്ളത്. ആ സമയത്ത് ഉമർ റളിയല്ലാഹുവിനോട് പറയാണ്, അയാൾ കാണുന്നില്ലെങ്കിലും കാണുന്ന ഒരാളില്ലേ? ആട്ടിടയൻ നമ്മുടെ സുഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവില്ല, ഇത്ര ശീതീകരിച്ച റൂമിൽ ഇരുന്നിട്ടുണ്ടാവില്ല. സ്വർഗമെന്ന് പറയുന്ന സമയത്ത് അവരുടെ ഹൈ പവർ വിശ്ലേഷണിൽ പോലും ഞാനും നിങ്ങളും ഈ ഇരിക്കുന്ന കസാര പോലും വന്നിട്ടുണ്ടാവില്ല. സ്വർഗത്തിൽ സോഫകളുണ്ടെന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ഇരിക്കുന്ന ഈ സീറ്റ് പോലും അവരുടെ മനസ്സിൽ സ്വർഗത്തിൽ അത്ര പോലും ഉണ്ടാകുമെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പ്രിയപ്പെട്ട മക്കളെ, അവർ ജീവിതത്തെ നിയന്ത്രിച്ചിരുന്നു. ശാശ്വതമായ പരലോകമെന്ന് പറയുന്ന ജീവിതത്തെക്കുറിച്ച് അവർ സ്വപ്നം കണ്ടിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അങ്ങനെ സ്വപ്നം കാണുന്ന എത്ര മനുഷ്യന്മാരുണ്ട്? പാവപ്പെട്ടവർ മാത്രമാണോ? അറുപത്തിയഞ്ചോളം സ്ഥാപനങ്ങൾ ഗൾഫ് രാജ്യങ്ങളിൽ വിസ്തരിച്ച് കിടക്കുന്ന നല്ല സമ്പന്നനായ നമ്മുടെ ഒരു പ്രവർത്തകനുണ്ട്. നമ്മുടെ ഒരു പ്രവർത്തകൻ, അദ്ദേഹം സ്വകാര്യമായിട്ട് പറയും, ആ സമ്പാദ്യങ്ങളൊക്കെ ഹൃദയത്തിൻ്റെ മിടിപ്പ് നിൽക്കുന്ന സമയത്ത് നിന്ന് പോകുന്നതാ, നാളെ മരിച്ചു ചെയ്താൽ എന്താണ് ലഭിക്കുക എന്നതാണ് എൻ്റെ ചിന്ത. കൊടുക്കാനുള്ള മനസ്സിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. കഴിഞ്ഞില്ല. എൻ്റെ നാട്ടിൽ മുട്ടിൽ മദ്രസക്ക് തറയിടുന്ന തറയിടുന്ന സമയത്ത്, കല്ലിടുന്ന സമയത്ത് അതിലൊരു സുബൈക്ക് കല്ലിട്ടപ്പോൾ, തറക്കല്ലിട്ടപ്പോൾ ഒരാളുടെ ഫോട്ടോ അതിൽ വന്നു. മഗ്‌രിബിന് സുഹൃത്ത് വന്ന് കൈ പിടിച്ച് പറയാ, ജലീൽ മദനി, എൻ്റെ ഫോട്ടോ വന്നു പോയി, അതിൽ എനിക്ക് വല്ലാത്ത സങ്കടം. എൻ്റെ ഫോട്ടോ വന്നില്ല എന്നുള്ള പേരിലല്ല. അപ്പം ഞാൻ ചോദിച്ചു, അത് എടാ അതൊരു ഡോക്യുമെൻ്റായി വെക്കാൻ വേണ്ടി ചെയ്ത സാധനമല്ലേ അത്? ആ സമയത്ത് അവൻ പറഞ്ഞ മറുപടി എന്താ അറിയോ? ഞാനൊക്കെ എന്താ ചെയ്യുന്നത്, ഞാനൊക്കെ എന്താ ചെയ്യുന്നത്, ഒന്നും ചെയ്യുന്നില്ലല്ലോ. അള്ളാൻ്റെ അള്ളാൻ്റെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ എനിക്കൊന്നുമില്ലല്ലോ. ജീവിതത്തിൽ രണ്ടറ്റങ്ങൾ ഒപ്പിക്കാൻ പാടുപെടുകയാണ്. ആ മനുഷ്യൻ പറയാണ്, എത്ര തൂണാണ് ഈ മദ്രസക്കുള്ളത്? ശരി, എങ്കിൽ ഒരു തൂണ് എൻ്റെ വക, പൈലിംഗ് ചെയ്യുന്നൊരു തൂണ് എൻ്റെ വക, അതിൻ്റെ സമ്പത്ത് ഞാൻ തരാം, ആരും കാണരുത്, അത് ആരും അറിയരുത് ഞാനാണ് ചെയ്തത് എന്നുള്ളത്. പക്ഷേ നാളെ പടച്ചോൻ്റെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ എനിക്ക് അതുണ്ടാകണമെന്ന് ചിന്തിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഞാൻ അവസാനത്തേക്ക് പോവാണ്. നമ്മളിവിടെയല്ല ജീവിക്കേണ്ടത്, മറ്റൊരു ജീവിതമുണ്ട്. ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് ഇവിടെ ജീവിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ മറ്റൊരു ലോകമുണ്ടെന്ന് പറയുമ്പോൾ അവിടേക്ക് ജീവിക്കാൻ ചിലതൊക്കെ നമ്മൾ ചെയ്യണം. ഒരു യൂണിയൻ ഇനാഗുറേഷൻ വരുമ്പോൾ അതുവരെ മതബോധത്തിൽ ജീവിച്ച ഒരാൾ എന്നങ്ങനെ മാറുകയെന്ന് പറയുമ്പോൾ മാറിയാലോ? ശരിക്കും ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ ഇവിടെ നിന്നൊക്കെ മാറി മറ്റൊരു പ്രദേശത്തേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർത്ത്ഡേ നമ്മൾ കഴിക്കുന്നില്ല, ഹറാമാണ്. ആയത്തും ഹദീസൊക്കെ ക്യാമ്പസുകളിൽ നമ്മൾ വിതരണം ചെയ്യും. എന്നാൽ സ്വന്തം കലാലയത്തിലൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടാകുന്ന സമയത്ത് ഭക്ഷണമായ കേക്ക് വാരി മറ്റൊരുത്തൻ്റെ മുഖത്ത് തേച്ചു കൊടുക്കാൻ ഈ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ട് എങ്കിൽ എവിടെയാ നമ്മുടെ ദീന്? എവിടെയാ നമ്മുടെ ദീന്? കാണുന്ന മറ്റുള്ളവരുടെ സംസ്കാരം നമ്മളിങ്ങോട്ട് ചേർത്ത് വെച്ച് വായിക്കുന്നു. മറയേണ്ട നഗ്നതകൾ മറയുന്നില്ല, നിയന്ത്രണങ്ങൾ വേണ്ടയിടത്തൊന്നും വരുന്നില്ല. അള്ളാൻ്റെ കോടതിയിൽ പറയേണ്ടി വരില്ലേ പ്രിയപ്പെട്ടവരെ? മരിച്ചു കഴിഞ്ഞ് ഖബറിൻ്റെ ഉള്ളിൽ എന്താ ഉണ്ടാകുക അറിയോ? വയറുകിട്ട് വീർക്കും, പൊട്ടിത്തെറിക്കും, ചൂടത്ത് ഐസ്ക്രീം വെച്ചതുപോലെ പൊട്ടിത്തെറിക്കും വയറ്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ ഉമ്മ ആ മൂട് പലക ഒന്ന് പൊക്കി നോക്കുന്ന സമയത്ത് അറിയാതെ മൂക്ക് പൊത്തും. ഇതാണ് ഇങ്ങനൊരു ജീവിതം നമുക്ക് വരാനുണ്ട്, ഇങ്ങനൊരു ജീവിതം വരാനുണ്ട്. പുഴുക്കളുടെ ഭക്ഷണമാണ് നമ്മളൊക്കെ. ആ സമയത്ത് ഖദ് അഫ്ലഹ മൻ സക്കാഹ, നിയമം പാലിച്ച് ജീവിച്ചിട്ടുണ്ട് എങ്കിൽ, ജീവിതത്തെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ രക്ഷപ്പെടാനാവും. അത്താ ഉസ്സലമി റളിയല്ലാഹു അൻഹു റഹിമഹുല്ല ഒരു താബിയാണ്. അദ്ദേഹം ഒരു പുതപ്പ് വിൽക്കക്കാരനാ. പുതപ്പ് വിൽക്കുന്ന സമയത്ത് അദ്ദേഹം അങ്ങനെ മാർക്കറ്റിൽ പുതപ്പ് വിൽക്കുന്ന സമയത്ത് നിങ്ങളങ്ങനെ സങ്കല്പിക്ക്, ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു, അത്തായെ നിൻ്റെ ഈ പുതപ്പിന് ഡിസൈൻ ഇങ്ങനെയല്ലായിരുന്നു വേണ്ടതെന്ന് പറഞ്ഞു. ആ സമയത്ത് അത്താ ഉസ്സലമി റളി റഹ്മഹുല്ല പൊട്ടി പൊട്ടിക്കരയുക, പൊട്ടി പൊട്ടിക്കരയുക. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ആൾ ചോദിച്ചു, നീ എന്തിനാണ്, നിനക്കാ പുതപ്പ് വേണ്ടെങ്കിൽ നീ വാങ്ങാഞ്ഞാ പോരെ, നീ എന്തിനാ പുതപ്പിൻ്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞത് അത്തായിനോടെന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു മറുപടി എന്താ അറിയോ? സുഹൃത്തെ, അവൻ പറഞ്ഞത് കൊണ്ടല്ല ഞാൻ കരഞ്ഞത്, ഞാനിപ്പോൾ പുതപ്പ് നെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നാളെ പടച്ചവൻ്റെ കോടതിയിലേക്ക് ഹാജരാക്കാനുള്ള പുതപ്പാണ്. അവിടെ എത്തി അല്ല പറയാ, അത്തായേ നിന്റെ നമസ്കാരം എങ്ങനല്ലായിരുന്നു വേണ്ടത്, അത്തായേ നിന്റെ കർമ്മം ഇങ്ങനല്ലായിരുന്നു വേണ്ടത്, നീ നിന്റെ ഉപ്പയോട് ഇങ്ങനല്ലായിരുന്നു പെരുമാറേണ്ടത്, നീ നിന്റെ ഉമ്മയോട് ഇങ്ങനല്ലായിരുന്നു പെരുമാറേണ്ടത്, നീ ക്യാമ്പസിൽ പോകുന്ന സമയത്ത് ഇങ്ങനല്ലായിരുന്നു പെരുമാറേണ്ടത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്ക്.
അപ്പൊ തിരിച്ചു വന്ന് എനിക്ക് മറ്റൊരു പുതപ്പ് നെയ്യാൻ പറ്റൂലല്ലോ. ഇപ്പൊ നീ എന്താണോ പറഞ്ഞത് ആ ഡിസൈൻ അനുസരിച്ച് എനിക്ക് നെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ പരലോകത്ത് നമുക്ക് വിജയിക്കണം, വിജയിക്കാൻ സാധിക്കണം. അതിന് ഈ പ്രൊഫൈൽ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ടോട്ടലി മാറ്റിമറിക്കുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് സാധിക്കണം. പറയാൻ എളുപ്പമാണ്, കേൾക്കാൻ അതിനേക്കാൾ എളുപ്പമാണ്. പറയലും കേൾക്കലുമല്ല ജീവിതമെന്ന് തിരിച്ചറിയണം. മാറ്റത്തിൻ്റെ അനിവാര്യത മനസ്സിലാക്കി ഒരു മുന്നേറ്റത്തിന് നാം തയ്യാറാകുക. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.